അതാണ് വൈദേഹി വെങ്കിടേസ്. നീ പറഞ്ഞ ആ പണ്ടത്തെ വൈച്ചു ആയി കാണാൻ കൊതിയാവുന്നു. പ്ലീസ് ആ വൈച്ചു ആയി കൂടെ? സാറ ചോദിച്ചപ്പോൾ അവളും ആഗ്രഹിച്ചു ആ പഴയ വൈച്ചു ആവാൻ, രുദ്രന്റെ മാത്രം പെണ്ണ്. രാവിലെ തന്നെ വൈച്ചു ഓഫീസിൽ പോയി. ധ്യാനെ കണ്ടതും അവൾ ചിരിച്ചു അവനും. കുറച്ചു കഴിഞ്ഞതും അവൾ അവന്റെ ക്യാബിനിൽ പോയി. സാർ ഇതാ ഫയൽ. ഇത് എല്ലാം ഇന്ന് ചെക്ക് ചെയ്യണ്ട ഫയലാണ്. ആഹാ ഓക്കേ. ടാ താൻ 2 വീക്ക് ലീവ് പറഞ്ഞില്ലായിരുന്നോ? ആ സാർ. അത് കിട്ടാൻ സാധ്യത കുറവാ. അയ്യോ സാർ. ഞാൻ പപ്പയോട് ഇതിനെപ്പറ്റി പറഞ്ഞതാ. അപ്പോ എന്താ? ആഡ് ഷൂട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ലീവ് തരാൻ പറ്റില്ലത്രേ. 4 ഡേയ്സ് ഉണ്ടാവുള്ളൂ. തനിക്ക് നാട്ടിൽ പോവാനല്ലേ? ആ സാർ. ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശിയുടെ. ആ എനിക്ക് ഓർമ്മയുണ്ട്. താൻ ടെൻഷൻ ആവണ്ട. ഇത് 4 ഡേയ്സ് അല്ലേ? ഓക്കേ സാർ. ഇത് വേഗം ചെക്ക് ചെയ്താൽ എനിക്ക് പ്രീഷൂട്ട് ചെയ്യാമായിരുന്നു. താൻ പൊക്കോ, ഇത് ഞാൻ നോക്കിക്കൊള്ളാം. അവൻ പറഞ്ഞതും അവൾ അവിടുന്ന് പോയി. അവന്റെ മനസ്സ് കലങ്ങി മറഞ്ഞു. വൈദേഹി 2 മാസം മുന്നേ താൻ കണ്ട പെണ്ണ്, അന്ന് മുതൽ എന്റെ ഉറക്കം കളഞ്ഞവൾ. ഒരിക്കൽ പോലും ഞാൻ അവളെ ശല്യം ചെയ്തിട്ടില്ല. എന്റെ പ്രണയം പറയണമെന്ന് പോലും വിചാരിച്ചിട്ടില്ല. അന്ന് പപ്പയാണ് അവളോട് എനിക്കുള്ള സ്നേഹത്തെ പറ്റി പറഞ്ഞത്. അന്ന് എല്ലാ സ്റ്റാഫും ഉണ്ടായിരുന്നു. അന്ന് മുതലാണ് ഞാൻ അവളോട് സംസാരിച്ചു തുടങ്ങിയത്. എന്നാൽ അവളിൽ നിന്നും ഒരു പ്രതികരണം ഉണ്ടായില്ല. എന്നും കരച്ചിൽ മാത്രം. എന്തോ മനസ്സിൽ അവളെ തന്റെ വൈദു എന്ന് പ്രതിഷ്ഠിച്ചപ്പോൾ. എനിക്ക് മുന്നേ അവളുടെ ഹൃദയം കവർന്നു. ഒരാളുടെ പ്രാണനാണ് അവൾ എന്ന് അറിയില്ലായിരുന്നു. ശരിയാണ്, അവർ പ്രണയിച്ചിരുന്നു ഒത്തിരി. ഞാൻ ഒരിക്കൽ എന്റെ പ്രണയം അവൾക്ക് മുന്നിൽ വെക്കില്ല. എന്നാൽ അവൾ സന്തോഷത്തോടെ ജീവിക്കണം. അവൻ ഒരു ജീവിതം തുടങ്ങി, ഇനി അവളും. എന്തൊക്കെയോ ആലോചിച്ച് ഇരുന്ന് അവൻ. ഏറെ നേരത്തിന് ശേഷം പുറത്ത് നിന്ന് സൗണ്ട് കേട്ടാണ് ധ്യാൻ ക്യാബിന് പുറത്തേക്ക് വന്നത്. അവിടെ കണ്ട കാഴ്ചയിൽ ഞാൻ ഞെട്ടിപ്പോയി. വൈദേഹീ. അവന്റെ നാവിൽ നിന്നും അറിയാതെ വന്നു പോയി. ഡോ തന്നെയൊക്കെ തനിക്ക് എന്തായാലും അമ്മയും പെങ്ങളും ഇല്ലെന്ന് മനസ്സിലായി. ഉണ്ടെങ്കിൽ താൻ ഈ വൃത്തികെട്ട പണിക്ക് നിൽക്കില്ലല്ലോ. ഇറങ്ങിപ്പോടോ. അവൾ അവനെ ആട്ടി. ഡി മോളെ, ഒരുപാട് അങ്ങ് വിളയല്ലേ. ഇവളെ തൊട്ടപ്പോൾ നിനക്ക് ഇത്രയും പൊളിയെങ്കിൽ നിന്നെ തൊട്ടാലോ? അവൻ ഒരു വസളൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. എന്നാ താൻ ഒന്ന് തൊട്. അതും പറഞ്ഞവൾ അവന്റെ കവിളിലേക്ക് മാറി മാറി അടിച്ചു. എല്ലാരും അവളെ തന്നെ നോക്കുന്നുണ്ട്. ധ്യാൻ ഒരു നിമിഷം കാണാം ആയിരുന്നു പഴയ വൈദേഹിയെ. എന്തിനും അടിയും വഴക്കും അവളുടെ കുശുമ്പും കുറുമ്പും കുസൃതിയും എല്ലാം ഒരു ചിരിയോടെ ഓർത്തു. എന്നാൽ ബാക്കിയുള്ളവർ ഇവൾ തന്നെയാണോ ഇത് എന്ന് ചിന്തിച്ചു. അവർ അവളുടെ ശബ്ദം പോലും ഇപ്പോഴാണ് കേൾക്കുന്നത് എന്ന് തോന്നി. എന്താ ഇവിടെ? വൈദേഹി ആരോടാ ഇത്? ഇതൊരു നാറിയ ധ്യാൻ. അവൻ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു ഇളക്കം. അവൾ പറഞ്ഞതിന് ധ്യാൻ ഒരു നിമിഷം നോക്കി നിന്നു പോയി. പിന്നെ പോലീസിനെ വിളിച്ചു അവനെ കൊണ്ടുപോയി. ഡോ താൻ എന്റെ കോമ്പിനിൽ വന്നേ. യെസ്. അവൻ ചിരിച്ചും അവളും. എടോ ഞാൻ ഹാപ്പിയാടോ. ഞാൻ ഇപ്പോ ആ പഴയ വൈദേഹിയെ കണ്ടു. I really like this. താൻ പൊളിയാടോ. അവൾ ചിരിച്ചു. പരിശ്രമിക്കാണ് അറിയില്ല വിജയിക്കുമോ എന്നു. വിജയിക്കും, ഞാൻ അടിപൊളിയാണ്. I love you so much. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. സോറി ഞാൻ. ശരി സാർ. അതേ നേരത്തെ വിളിച്ചത് തന്നെ വിളിച്ചാ മതി. അവൾ ഒരു ചിരിയോടെ പുറത്തേക്ക് പോയി.
ഡാ എന്ത് കോപ്പാ നീ ചെയ്യുന്നേ? നീ എന്തിനാ മൽഹോത്ര ഗ്രൂപ്പായി ആഡ് ഷൂട്ടിംഗ് ഒക്കെ പറഞ്ഞത്? നമ്മൾ അത് വേണ്ടെന്ന് വെച്ചതല്ലേ? ഹേയ് കൂൾ മാൻ ലോക്ക്, നീ ഇങ്ങനെ ചൂടാവല്ലേ. ഞാൻ എന്ത് ചെയ്താലും അതിനൊരു കാരണം ഉണ്ടാവും, അത് നിനക്ക് അറിയാലോ. ഇത് എപ്പോ കാരണം? ആ ഡീൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് വൈദേഹി വെങ്കിടേഷ് മെയിൽ നിന്നും ആയത് കൊണ്ട്. What? Vaidehi അവളോ? അപ്പൊ നീ വീണ്ടും? നോ മാൻ, പ്രണയമല്ല പ്രതികാരം. എനിക്ക് അവളെ വേണം ലോക്. നീ എന്താ പറയുന്നേ? രുദ്രൻ പറഞ്ഞതും ലോക് സംശയത്തോടെ ചോദിച്ചു. അവൾ നരകിച്ച് ജീവിക്കുന്നത് എനിക്ക് കാണണം. അവൾക്കുള്ള ശിക്ഷ ഞാൻ പണ്ടേ വിധിച്ചതാണ്. ഒരു വീക്ക് കഴിഞ്ഞാ വൈദേഹി വീട്ടിൽ വരും. അന്നു മുതൽ അവൾ അനുഭവിക്കാൻ പോകുന്നത് എന്റെ രചനയിലൂടെയായിരിക്കും. ഞാൻ തീരുമാനിക്കും അവളുടെ ലൈഫ്. അവന്റെ കണ്ണിൽ അവളോടുള്ള പ്രതികാരമായിരുന്നു. അവന്റെ മുഖഭാവം കണ്ടതും ലോക്കിന് മനസ്സിലായി. ലോക്, അലോക് കൃഷ്ണമൂർത്തി എന്ന എല്ലാവരുടെയും ലോക്. കാർത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ട്, PA അങ്ങനെയെല്ലാം അവനാണ്. അവന് അറിയാം എല്ലാം. അവന് വൈദേഹി എന്ന പേരിനോട് പോലും ദേഷ്യമാണ്. Good afternoon. എത്രയും പെട്ടെന്ന് ഒരു മീറ്റിംഗ് അനൗൺസ് ചെയ്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. രുദ്രനാഥ് കാർത്തികേയൻ. ആ പേര് കേട്ടതും വൈജു ഒന്ന് ഞെട്ടി.
The famous football player. അദ്ദേഹം ഇപ്പോൾ നമുക്കൊരു അവസരം തന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ആഡ് ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ കമ്പനിയിലാണ്. ധ്യാൻ വൈദേഹി? സാം നിങ്ങളെ വിശ്വസിച്ചു ഏൽപ്പിക്കാണ്. ധ്യാനിന്റെ അച്ഛൻ പറഞ്ഞതും അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഇരുണ്ടു കൂടി. കാർമേഘം വന്നു മൂടുന്നത് പോലെ. മനസ്സ് വീണ്ടും കൈവിട്ടു പോകും പോലെ. അതും പറഞ്ഞ് എല്ലാവരും പോയി. വൈച്ചു? ആരോ വിളിച്ചതും അവൾ ഞെട്ടി. ആഹാ സാർ, ഇത് ഒക്കെ എന്താ? എടോ എനിക്കൊന്നും അറിയില്ല. എല്ലാം പപ്പ തീരുമാനിച്ചതാണ്. എനിക്ക് പറ്റില്ല സാർ ഈ ഡീൽ ഞാൻ. വൈച്ചു, നീ നിന്നോട് എന്താ പറയുന്നുണ്ടെന്ന് അറിയില്ല. നിനക്ക് എന്ത് തീരുമാനിക്കാം. ജോലി റിസൈൻ ചെയ്യാം. അല്ലെങ്കിൽ ആർകെയെ അഡിന് സഹായിക്കാം. സാർ? അവൾക്ക് എന്താ പറയേണ്ടെന്ന് അറിയില്ലായിരുന്നു. നിസ്സഹായാവസ്ഥയിലായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സ് വിങ്ങിപ്പൊട്ടും പോലെ തോന്നി. എന്തോ അവൾക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. ധ്യാനിനോട് പറഞ്ഞ് അവൾ പോയി. അവൾ പോയതും ബീച്ചിലേക്കാണ്. ശാന്തമായി മണൽത്തരിയെ ചുംബിക്കുന്ന തിര. എന്നാൽ അവളുടെ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. രുദ്രേട്ടൻ? മറക്കണം എല്ലാം. സാറ പറഞ്ഞതുപോലെ എല്ലാം മറന്നേ പറ്റൂ. ഇന്ന് ഒരു തുടക്കമായിരുന്നു. എന്നാ ആ പേര് കേട്ടപ്പോ തോറ്റു പോയി വീണ്ടും. മനസ്സ് മറക്കാൻ പറ്റുന്നില്ല. തെളിയിക്കുന്നു. എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുമോ അറിയില്ല. ഡോ ആരോ വിളിച്ചതും അവൾ ഞെട്ടി. ഓർമ്മകൾക്ക് വിരാമമിട്ടുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. ധ്യാൻ സാർ? അവൾ ചിരിക്കാൻ ശ്രമിച്ചു. ഡി വീണ്ടും കരച്ചിൽ തന്നെയാണോ? അവൻ ചോദിച്ചതിനും അവൾ ചിരിച്ചു. അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം. നാളെ മോർണിംഗ് അവരിവിടെയെത്തും. തികച്ചും ഒരു പ്രവാസി ഷൂട്ടായിരിക്കും. അപ്പോ നാളെ നൈറ്റ് ആയിരിക്കും ഷൂട്ട്. എന്നാ ബൈ സാർ, ഞാൻ പോവാ. ഡി നിന്നോട് ഞാൻ കുറേ വട്ടം പറഞ്ഞു സാർ എന്ന് വിളിക്കണ്ടെന്ന്. ഇനി നീ എന്നെ സാർ എന്ന് വിളിച്ചാ നിന്നെ ഞാൻ പുറത്താക്കും. എനിക്ക് എന്തോ ധ്യാൻ അങ്ങനെ പേര് എടുത്ത് വിളിക്കാൻ ഒരു ബുദ്ധിമുട്ട്. ഹോ എന്നാ തനിക്ക് ഇഷ്ടമുള്ളത് വിളിച്ചോ സാർ എന്ന് ഒഴിച്ച്. ഹാ ധനുവേട്ടൻ ധനുവേട്ടൻ കൊള്ളാം. എന്നാ ഞാൻ പോട്ടെ. അത് ഒന്നും പറ്റില്ല. ഞാൻ എന്റെ കൂടെ ആദ്യമായി പുറത്ത് വന്നത് അല്ലേ. എന്നാലും ആദ്യമായി താൻ എന്റെ കൂടെ ബീച്ചിൽ ഉള്ളതല്ലേ. വാ. അതും പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് സംസാരിച്ച് നടന്നു. ശരിക്കും എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട്. ധനുവേട്ടാ. എന്താടി? എന്നോടല്ലാതെ വേറെ ആരെയും ഇതുവരെ പ്രണയിച്ചിട്ടില്ലേ? ഉണ്ടായിരുന്നു. എന്റെ മാത്രം ആളു. 5 വർഷം ഞങ്ങൾ പ്രണയിച്ചു. എന്നാ പകുതിയിൽ എല്ലാം അവസാനിച്ചു. താൻ ശരിക്കും അവളെപ്പോലെയാ. അതുകൊണ്ട് തന്നോട് എനിക്ക്. ആള് എവിടെയാ ഇപ്പോ? അറിയില്ല. അവൻ നിശ്വസിച്ചു കൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും പ്രണയിച്ച ആളെ കിട്ടണമെന്നില്ല. എന്നാ തീർച്ചയായും നമ്മളെ മനസ്സിലാക്കിയ ഒരാൾ വരും. ലൈഫ് അങ്ങനെയാണ്. അപ്പോ ചിലപ്പോൾ നമ്മൾ എല്ലാം മറന്നുകൊണ്ട് അയാളെ സ്നേഹിക്കും.
അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ഇപ്പോഴും ഇഷ്ടാല്ലേ മാളുവിനെ? പിന്നെന്തിനാ എന്നോട് ഡ്രാമ? തനിക്ക് രുദ്രൻ എങ്ങനെയാണോ അതാണ് എനിക്ക് അവൾ. ധനുവേട്ടാ പ്ലീസ്, ഇനി നമ്മുടെ ഇടയിൽ രുദ്രൻ എന്ന ടോപ്പ് വേണ്ട. ഓക്കെ. അപ്പോ ഞാൻ പറഞ്ഞത് അവൾ എവിടെയായാലും ഹാപ്പിയായിരുന്നാൽ മതി. ഫോട്ടോ ഇണ്ടോ? എവിടെ? അവൾ ആ ഫോട്ടോ കണ്ടതും ചിരിച്ചു. ഭയങ്കര ക്യൂട്ടാണല്ലോ. ശരിക്കും പാവമായിരുന്നു. കോളേജിൽ വെച്ച് ഒന്ന് റാഗ് ചെയ്തതാ. എപ്പോഴോ മനസ്സിൽ കേറി. ആദ്യം മനസ്സിൽ കേറിയത് അവളുടെ തെച്ചു എന്ന വിളിയായിരുന്നു. വീട്ടിൽ അറിഞ്ഞു എന്ന മെസ്സേജ് മാത്രം അയച്ചു. പിന്നെ എല്ലാം ബ്ലാങ്ക്. ധനുവേട്ടാ, എനിക്ക് ഐസ്ക്രീം വേണം. വാടി കുറുമ്പി. അവനും അവളും ഓരോന്ന് പറഞ്ഞു നടന്നു. സാറയെയും ആദിയെയും വിളിച്ചു പറഞ്ഞിരുന്നു വൈകുമെന്ന്. ഏറെ നേരത്തിനു ശേഷമാണ് അന്നവൾ വീട്ടിലെത്തിയത്. ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരുപാട് ചിരിച്ചു. ഫ്ലാറ്റിൽ എത്തിയപ്പോൾ അവർ പോയിരുന്നു. അന്ന് ആദ്യമായി അവൾ രുദ്രനെ മറന്നു കൊണ്ട് ഒന്ന് സുഖമായി ഉറങ്ങി. അത്രയും നാൾ അനുഭവിച്ച വേദനകൾ മറന്നുകൊണ്ട്. നാളെ മുതൽ അവൾക്കും നൈറ്റാണ്. ഓഫീസിൽ വർക്ക് ഇല്ലാത്തത് കൊണ്ട് രാവിലെ തന്നെ എണീക്കാൻ നിന്നില്ല. ആദിയും സാറയും വന്നപ്പോൾ നല്ല ഉറക്കമാണ്. അതുകൊണ്ട് അവളെ ശല്യം ചെയ്യാൻ പോയില്ല. അവൾ എണീറ്റപ്പോൾ 11 അടുത്തിരുന്നു. അവൾ ഫോണെടുത്തു. ധ്യാനിനെ മെസ്സേജ് കണ്ടതും അവൾ ചിരിച്ചു. സാറയും ആദിയും എന്തോ ഭയങ്കര കുക്കിംഗ് ആണ്. ഹാ, എന്താ സ്പെഷ്യൽ സാറാമ്മേ? ഹേയ് സ്പെഷ്യൽ കപ്പയും ചമ്മന്തിയും. ഡൺ ഡൺ അവൾ തന്നെ മ്യൂസിക്കിട്ടു ഗുയ്സ്. ഹാ കൊള്ളാലോ. ആദ്യം മിഥുൻ ചേട്ടൻ വന്നില്ലായിരുന്നോ? ഏയ് ആള് നാട്ടിലാണ്, ഒരാഴ്ച കഴിയും. അല്ലടി ഇന്ന് എന്താ ഓഫീസിൽ പോവാഞ്ഞേ? അതേ ഇന്ന് മുതൽ എനിക്ക് നൈറ്റാണ്. ഹാ സൂപ്പർ, അപ്പോൾ ഒരുമിച്ച് പോവാം. വേണ്ടടാ, ധനുവേട്ടൻ വരും. ആര് വരുന്നേ? ധാൻ സാർ. ഹോ പോടി, അങ്ങനെയൊന്നുമല്ല, ആള് സൂപ്പറാണ്, ശരിക്കും പാവം. നടക്കട്ടെ, നമ്മളൊന്നും പറയുന്നില്ലേ സാറയാണ്. നിന്നെ ഞാൻ പിന്നെ അവിടെ ഒരു ആഘോഷം തന്നെയായിരുന്നു. വൈച്ചുവിന്റെയും സാറയുടെയും ആദിയുടെയും കളിച്ചിരികൾ ഉയർന്നു. ഇതുവരെയും കാണാത്ത വൈച്ചുവിനെ കണ്ട ത്രില്ലായിരുന്നു അവർ. അവളും ആസ്വദിച്ചു. വൈച്ചു, എന്താ ഇവിടെ നിൽക്കുന്നേ? വീണ്ടും അയാളെ ഓർത്ത് കരയാണോ നീ? അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ട് സാറ ചോദിച്ചു. അയാളെ ഓർത്തല്ല, എന്റെ എല്ലാം മറക്കാമെന്ന് കരുതിയതാ. എന്നാ ദൈവം വീണ്ടും എന്റെ മുന്നിലേക്ക് കൊണ്ടുവരാ. എന്തിനാ സാറ എന്നോട് ദൈവങ്ങൾ ഇങ്ങനെ? ഞാൻ. അവൾ സാറയെ പുണർന്നു. എന്താ സാറ? വൈച്ചു എന്തു പറ്റി? വായേ. അവിടേക്ക് വന്ന ആദിയും ചോദിച്ചു. അറിയില്ല ആദി, ഈ പെണ്ണ്. ദേ വൈച്ചു, കാര്യം പറഞ്ഞേ. ആദിയാണ്. രുദ്രേട്ടൻ വരുന്ന കമ്പനിയിലെ ഒരു ആഡ് ഷൂട്ടിന്. What? അയാളോ? ആദി?
രുദ്രൻ എന്തിനു? അവൾ എല്ലാം പറഞ്ഞു. ഹോ സിറ്റ്. ധ്യാൻ എന്തു പറഞ്ഞു? എന്തു പറയാൻ, എല്ലാ രാജാവ് സാറാണ് തീരുമാനിച്ചത്. ധ്യാൻ പപ്പ. ഹോ, എന്തായാലും നീ ഫേസ് ചെയ്യണം. അയാളെ പോലെ നീയും ഹാപ്പിയാണെന്ന് തെളിയിക്കണം. അതിന് ആ സ്ട്രോങ് വൈച്ചു ആവണം. നീ പറയുന്നത് പോലെ എനിക്ക്. എന്തിനാ നീ അയാളിൽ നിന്നും ഒളിച്ചോടുന്നേ? വിധി പോലെ നടക്കുള്ളൂ എന്തും. പേടിക്കാതെ ഫേസ് ചെയ്യ്. സാറ പറഞ്ഞതും ആദിയും ശരിവെച്ചു. ഇന്ന് എപ്പോഴാ? നൈറ്റ് 9ക്ക്. ഓക്കെ, ഇനിയും 2 മണിക്കൂറുണ്ട്. നിനക്ക് ഒരു ചിന്ന മേക്ക് ഓവർ നടത്തിയാലോ? എന്താ ആദി? ഓക്കെ. വേണ്ട സാറാ. അത് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാ ഡിയർ. വേഗം റെഡിയായിക്കോ. അവളും പോയി റെഡിയായി. എല്ലാം അവർ പറയുന്നത് പോലെയായിരുന്നു. എന്നാ അവളുടെ മനസ്സ് രുദ്രനോടുള്ള പ്രണയം എന്നാൽ അത് മറക്കണമെന്ന് മാത്രം അവൾ ആഗ്രഹിച്ചു. പെട്ടെന്ന് ഫോൺ റിങ് ആയതും ഒരു അൺനോൺ നമ്പർ. അവൾ ഫോൺ എടുത്തു. ഹലോ രുദ്രേട്ടൻ. വീണ്ടും രുദ്രേട്ടന്റെ ശബ്ദം കാതുകളിലേക്ക് പ്രതിധ്വനിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനസ്സിൽ നിന്നും തൊണ്ടക്കുഴിയിലേക്ക് വ്യാപിച്ച ഒരു വേദന. ഹൃദയം തകരും പോലെ. അവളുടെ ദേഹം തളർന്നു പോയി. ശ്വാസമെടുക്കാൻ പോലും മറന്നു അവൾ. ഒരു മറുപടി കൊടുക്കാൻ കഴിയാതെ നീറി.